ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ഇതേ നല്ല ലിനൻ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി സാരി കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്കിത് നല്ലൊരു ചെറുപയർ വെച്ച അതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന സാരിയാണ്. ഇതിൽ ടു സൈഡ് ബോർഡർ വരുന്നുണ്ട്. ദേ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ബോർഡർ വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആണ്. സാരിയുടെ പല്ലു കാണിച്ചു തരാം. ദേ ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. സിമ്പിൾ പല്ലുവാണ് കേട്ടോ. ടാസൽസ് ഉണ്ട്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിറ്റ്ലെസ് ആണ്. ദേ ഇത്രയും വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത്. നമുക്ക് ഫ്ലീറ്റ് ഒക്കെ എടുത്ത് കൊടുക്കാൻ സിമ്പിളായിട്ട് നമുക്ക് പറ്റും.
അതേപോലെ തന്നെ നമുക്ക്
ഈ സാരി അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു peacock blue and navy blue ഷെയ്ഡിലാണ് ഈ സാരി വന്നിരിക്കുന്നത്. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല വെയിറ്റ്ലെസ് ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. ദേ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല നേവി ബ്ലൂ ആണ് പല്ലു ബ്ലൗസും വരിക. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഗ്രീൻ വിത്ത് നമ്മുടെ പർപ്പിൾ ഷെയ്ഡാണ് ബോർഡർ വരുന്നത് കേട്ടോ. ദേ ഇതാണ് വരുന്നത്. ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെയാണ് നമുക്ക് പല്ലു വരിക, അതേപോലെ ബ്ലൗസും വരും കേട്ടോ. ഇതാ ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത്. പിന്നെ അതെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ yellow with bottle green border വരുന്നതാണ് ഈ സാരിയുടെ ബ്ലൗസും ബോട്ടിൽ ഗ്രീൻ ആണ് വരിക. ദേ ഇതാണ് സാരിയുടെ ബ്ലൗസ് വരിക കേട്ടോ. സാരിയുടെ പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു പല്ലുവാണ് കേട്ടോ. ഇതിൽ നമുക്ക് സാധാരണ ഫുള്ളായിട്ട് കൊടുക്കുമല്ലോ, ഇതിൽ നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട് പല്ലു. പിന്നെ അതെ നല്ലൊരു maroon, dark maroon and bottle green ആണ് പല്ലുവിനും നമുക്ക് ബോർഡറും വരുന്നത്. ബ്ലൗസ് വരുന്നത് അതെ നല്ല ബോട്ടിൽ ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. പ്രത്യേകം പറയാൻ നല്ല വെയിറ്റ്ലെസ് ആണ്, സിമ്പിളായി വെയർ ചെയ്യുക. ലാസ്റ്റ് നമുക്ക് നല്ലൊരു പർപ്പിൾ ഷെയ്ഡും പിന്നെ നമുക്ക് പീക്കോക്ക് ഗ്രീനുമാണ് കളർ കോമ്പിനേഷനിൽ വരുന്നത്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരു മൂന്ന് ദിവസത്തിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും കേട്ടോ. Thank you.